Guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ, ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കേട്ടോ, അതായത് രണ്ട് മണിയൊക്കെ ആയിട്ടോ സമയം. അപ്പം എന്റെ കസിന്റെ എന്താ ഇതാണ് കേട്ടോ, നിക്കാഹാണ് കേട്ടോ, നിക്കാഹ് ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. ഇക്കാന്റെ എന്താ കസിനാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടോപ്പാണ്, കണ്ടോ? എങ്ങനെയുണ്ട്? രസമുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ അതിനൊരു വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ അരയിൽ കെട്ടാൻ. എന്താ വള്ളിയൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഉണ്ടോ? വള്ളിയൊക്കെ ഇട്ടാൽ നമുക്ക് ശരിയാവില്ല. അപ്പം ഞാൻ വള്ളി ഇടുന്നില്ല. എന്താ അപ്പോൾ ഡ്രസ്സ് രസമുണ്ടോ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ നിയമോൾ ഇതാട്ടോ ഉടുപ്പൊക്കെ ഇട്ട് വന്നിക്കണം കേട്ടോ.
ആ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ, ഇറങ്ങാൻ നിൽക്കണേ. അപ്പോൾ എങ്ങനെയുണ്ട് ഡ്രസ്സ് ഇട്ടിട്ട്, രസമുണ്ടോ?
അപ്പോൾ പിന്നെ ഇതാക്കണം കേട്ടോ, അവിടെ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുക കേട്ടോ. പോരാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക ഡ്രസ്സൊക്കെ മാറ്റി വന്നിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ചോദിക്കാൻ കേട്ടോ, ഡ്രസ്സ് മാറ്റി വന്ന് കണ്ട്. പിന്നെ ഇതാക്കണം ഞങ്ങൾ ബൈക്ക് എടുത്ത് പോവാണ് കേട്ടോ. ഞങ്ങൾ ബൈക്കുമ്മലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ചെക്കന്റെ പെരിയിലെത്തി ഗെയ്സ്. അപ്പോൾ അങ്ങനെ ചെക്കന്റെ പെരിയിലെത്തിയപ്പോൾ ഇതാ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ വിരുന്നാരും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓലോടൊക്കെ അങ്ങനെ സംസാരിച്ച് അത് അപ്പോൾ ചെക്കൻ ഇറങ്ങി വന്നിട്ടോ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ലുക്ക് ചെക്കന്റെ? അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫോണ് ഫോട്ടോ എടുക്കണം കേട്ടോ. ചെക്കൻ ഇറങ്ങി വരുന്നത് ക്യാമറ ഇങ്ങനെ ഫോട്ടോ എടുത്ത് നിൽക്കണേ, സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഇതാ ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ ഗെയ്സ്. ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നിക്കാഹ് നടക്കുന്നത് കേട്ടോ. അഞ്ച് മിനിറ്റിന്റെ ഇതിനുള്ളൂ കേട്ടോ ചെക്കന്റെ പെരയിൽ നിന്ന് ഓഡിറ്റോറിയത്തേക്ക്. അപ്പോൾ ഇതാ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ചെക്കന് കാറിന്ന് ഇറങ്ങിയിട്ടില്ല. ഫോട്ടോ ഫോട്ടോസ് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കൽ കഴിയാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഓഡിറ്റോറിയത്തേക്ക് കയറാൻ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഫ്ലവറൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ചെക്കന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നീയും അതിന്റെ ഇടയിൽ എന്താ കൈ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓളിങ്ങനെ ഉള്ളിലേക്ക് കയറാനുള്ളതിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം പിന്നെ ഞങ്ങൾ ചെക്കനൊക്കെ എന്താ കാറിൽ നിന്ന് ഇറങ്ങി ഫോട്ടോ ഒക്കെ അങ്ങനെ എടുക്കണം കേട്ടോ. ഫോട്ടോ എടുത്തതിന് ശേഷം എന്താ കുട്ടികളെ കയ്യിൽ നിന്ന് ഫ്ലവറൊക്കെ വാങ്ങിയാണ്ട് പിന്നെ അങ്ങനെ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. അങ്ങനെ എന്താ ആ ഭാഗം അങ്ങനെ വല്ലാതെ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ അതാ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് അവിടെ സീറ്റൊക്കെ കിട്ടി. ഫ്രണ്ടിൽ തന്നെ ഞാൻ സീറ്റിലൊക്കെ കയറിയിരുന്നു കേട്ടോ. പിന്നെ കുത്തി നിക്കാഹ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ നിക്കാഹിന് ശേഷം ആണുള്ള വിശേഷങ്ങളാണ് കേട്ടോ. നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞതിന് ശേഷം മെഹർ കൊടുക്കുകയാണ് കേട്ടോ. മെഹറൊക്കെ കൈമാറിയതിന് ശേഷം ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്താ പിന്നെ അതിന് ശേഷം ഇതാക്കണ മുട്ടായിയൊക്കെ തന്നിട്ടോ. മുട്ടായി, കാരക്ക, ബദാം. അതിനിടയിൽ ഇതാ നിയമോൾ ഇവിടെ ഇരുന്നിട്ട് കരയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എന്താ നല്ല അടിപൊളി ബിരിയാണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ പിന്നെ പിന്നെ എന്നിങ്ങനെ സംസാരത്തിനിടയിൽ പറയുന്നത്. അതിങ്ങനെ അറിയാതെ വന്ന് പോണതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ശേഷം ഞങ്ങൾ ഞാനും നിയമോളും കുറേ റീൽസും ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തപ്പോൾ പിന്നെ ഓൾക്ക് മതിയായിട്ടോ. അങ്ങനെ ഓൾ എന്താ നിലത്തേക്ക് ഇറങ്ങണം പറയണം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ അതിന് ഫുഡ് കഴിച്ചതിന് ശേഷം വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് അവിടുന്ന് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ചെക്കനപ്പോൾ ഫോട്ടോയൊക്കെ എടുത്തു.
അപ്പോൾ ഇപ്പോൾ ഒരു എട്ട് മണി സമയമൊക്കെ ആയിട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ടോ ഗെയ്സ്. എന്താ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ നിക്കാഹിന്റെ. അപ്പോൾ എന്താ എല്ലായിടത്തും ചൂടൊക്കെയാണല്ലേ, കൂടുതലാണല്ലേ ചൂടൊക്കെ. അപ്പോൾ എന്താ വീട്ടിലെത്തി, ഇനിയിപ്പോൾ എന്താ ഫ്രഷ് ആവണം ഒന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.